Good morning. ഇന്ന് നമ്മുടെ സ്കൂളിലൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ വേറെ കുറച്ച് കൂട്ടുകാർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതിനുള്ള പ്രിപ്പറേഷൻസ് നമ്മളെ കുട്ടികൾ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇരിക്കാനുള്ള ചെയേഴ്സും ഡെസ്കൊക്കെ അവർ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടുകാർ. നമ്മുടെ തൊട്ടടുത്തുള്ള മാന്യഗുരു UP സ്കൂളിലെ നാലാം ക്ലാസ്സിലെ കുട്ടികളാണിവർ. ഇന്നൊരു ഫുൾ ഡേ നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ കണ്ട സമയത്ത് നമ്മളെ കുട്ടികൾ പുറത്തേക്ക് ഓടി വന്ന് അവരെ welcome ചെയ്തു. അങ്ങനെ കുട്ടികളെല്ലാവരും വന്നിരുന്ന് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ ദീപിക ടീച്ചറാണ് സംസാരിച്ചത്. അതിനുശേഷം നാലാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറും കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
തന്നെ മറ്റ് എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും കാണുന്നത് ഇവരുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിലാണ്. പക്ഷേ
സദ്യ ഇഷ്ടമാണ് എല്ലാവർക്കും. ആ പായസമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ നിങ്ങളെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് കലാപരിപാടികളാണ്. അപ്പം ആദ്യം തന്നെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞു.
പത്ത് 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 ഞാൻ പാടും പത്ത്.
തുടി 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 മേളം, ടിമിടിമി ടിമിടിമി താളം, തുടി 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 മേളം, അക്കുത്തിക്കുത്താനവലം.
തകലാത്തിനം തകതെയ്താരോ.
കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കலை കൊള്ളിലെ ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കலை കൊള്ളിലെ.
കുട്ടികൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് പിന്നെ ഡാൻസ് ആയിരുന്നു. ആദ്യം കുട്ടികൾ ഡാൻസ് കളിച്ചു, പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഡാൻസ് കളിച്ചു. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവരുടെ അതേ പ്രായത്തിലും അതുപോലെ തന്നെ സ്കൂളിലും പഠിക്കുന്ന കുട്ടികളെ കണ്ട സമയത്ത് അവർ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഒരു ചെറിയ ടോക്കൺ ഓഫ് ലവ് പോലെ അവരൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോ കുട്ടികളുടെ കയ്യിലും ഓരോ ബലൂണും പിന്നെ പെന്നും പെൻസിലൊക്കെ ആയിരുന്നു. നമ്മുടെ കുട്ടിക്ക് പെന്ന്, പെൻസിൽ, ബലൂണിന് അതൊരു ഇത്ര ചെറിയ ഗിഫ്റ്റ് ആയിക്കോട്ടെ, അതുവരെ അവർ ഭയങ്കര സന്തോഷത്തോടെയാണ് വാങ്ങിക്കാറ്. അപ്പം ഇത് കണ്ട സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ സദ്യ കഴിക്കലാണ്. അപ്പോൾ രാവിലെ തന്നെ മാഞ്ഞുഗുരു സ്കൂളിലെ ടീച്ചേഴ്സ് വന്നിട്ട് നമ്മളെ സ്കൂളിൽ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ പാഠഭാഗത്തോടനുബന്ധിച്ചിട്ടാണ് ഇവരിങ്ങനെ ഒരു സദ്യ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കുട്ടികൾ തന്നെയായിരുന്നു വിളമ്പിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നിച്ചിരിക്കാം, ഒരുമിച്ചുണ്ണാം, ഒരുമയിലുയരാം, നമുക്ക് നല്ലോണം സദ്യ കഴിച്ചാലോ, ഇതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ക്യാപ്ഷൻ. അപ്പം അതിൽ പറയുന്ന പോലെ തന്നെ പരിപാടി നല്ല അടിപൊളിയായി. എല്ലാവരും ഒരുമിച്ച് നല്ലപോലെ ആഘോഷിച്ചു, ഭക്ഷണവും കഴിച്ചു, നമ്മളും കഴിച്ചു. അങ്ങനെ കുട്ടികൾ തിരിച്ചവരെ സ്കൂളിലേക്ക് പോവാണ്. ഇന്ന് എന്തായാലും ഒരു അടിപൊളി ഡേ ആയിരുന്നു. ഇനിയും ഇങ്ങനത്തെ നല്ല നല്ല ദിവസങ്ങൾ ഉണ്ടാവട്ടെ.